ഷോഡശ സംസ്കാരം. ഈ ഷോഡശ സംസ്കാരത്തിനെ എന്ന് നമ്മൾ തള്ളിക്കളയാൻ തുടങ്ങിയോ ആ ജനറേഷൻ, ആ കാലഘട്ടം തൊട്ട് മനുഷ്യന്റെ സ്വഭാവത്തിലും ചിന്തയിലും എല്ലാം മാറ്റം വരാൻ തുടങ്ങി. നമ്മൾ ജീൻ പറയത്തില്ലേ, ആ ജീനിൽ മാറ്റം വരാൻ തുടങ്ങി. അപ്പൊ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ അവിടം തൊട്ട് മാറ്റം വന്ന ആ ജീനിൽ ഇങ്ങനെ മാറ്റം വരാൻ തുടങ്ങി. അതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു കുട്ടിയുടെ സ്വഭാവത്തിനെ എവിടം തൊട്ടാണ് നമുക്ക് കുറേയൊക്കെ രൂപവൽക്കരിക്കാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഗർഭ ഉപനിഷത്തൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ പലതും അന്ധവിശ്വാസമാണ്, അബദ്ധജടിലമാണ് എന്ന് തീരുമാനിച്ചു. അതിനുശേഷം കുഞ്ഞു പുറത്ത് വന്നു കഴിഞ്ഞ് കുരുത്തക്കേട് കാണിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും ഭർത്താവിനോട്? നിങ്ങളുടെ സ്വഭാവമല്ലേ കാണിക്കുന്നത് എന്ന് പറയും. അപ്പൊ അച്ഛൻ്റെ സ്വഭാവമാണ് കുഞ്ഞ് കാണിക്കുന്നതെങ്കിൽ ഹിരണ്യകശിപുവിന് എങ്ങനെയാണ് പ്രഹ്ലാദനെ പോലെ ഒരു കുഞ്ഞുണ്ടായേ? അമ്മ ചെയ്യേണ്ടത് ചെയ്തു അല്ലേ? ആ കാലഘട്ടത്തിൽ അമ്മ ചെയ്യേണ്ടത് ചെയ്തപ്പോൾ, ആ ഈശ്വര സാധനയോടുകൂടി ഇരുന്നപ്പോൾ നല്ല കുട്ടിയുണ്ടായി. പക്ഷെ പ്രഹ്ലാദ ചരിതം പലപ്പോഴും നമുക്ക് കുഞ്ഞുങ്ങളെ കഥ പറഞ്ഞുറക്കാനുള്ളതാണ്, നമ്മുടെ ജീവിതത്തിൽ പാലിക്കാനുള്ളത് അല്ല. അതുപോലെ തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങൾ വയറ്റിൽ വളരുമ്പോൾ പതുക്കെ പതുക്കെ പഞ്ചേന്ദ്രിയങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. അതിലേറ്റവും ആദ്യം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ഡെവലപ്പ് ചെയ്യുന്നത് ചെവിയാണ്. അതുകൊണ്ടാണ് നമ്മളോട് നാമമൊക്കെ ജപിക്കണം, ബഹളമുള്ള സീരിയലും സിനിമയും കുത്തും അടിയൊന്നും കാണരുത്, വീട്ടിലാരും ബഹളമൊന്നും വെക്കരുത്, ഈ കുഞ്ഞിനെ പറ്റി പോലും ഓ വേണ്ടായിരുന്നു, എങ്ങനെയോ സംഭവിച്ചു പോയി, ഇങ്ങനെയുള്ള ഒന്നും പറയരുത് എന്ന് പറയുന്ന ഇതാണ്. നല്ലതുപോലെ നാമം ജപിച്ച് ഈ കുട്ടിക്ക് പറയുന്നത് മനസ്സിലാവും. മനസ്സിലാവെന്ന് പറയുമ്പോൾ ലാംഗ്വേജ് മനസ്സിലാവുമെന്ന് വിചാരിക്കരുത്, ഭാവം മനസ്സിലാവും. ഇപ്പൊ ഇവിടെ ഒരു ജപ്പാൻകാരൻ വന്നിട്ട് ജപ്പാൻ ഭാഷയിൽ എന്നെ വഴക്ക് പറയുവാണെങ്കിൽ എനിക്ക് ജപ്പാൻ ഭാഷ അറിയത്തില്ലെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അദ്ദേഹം എന്നോട് ദേഷ്യപ്പെടുവാണ്. ഇത് തന്നെയാണ് കുഞ്ഞിനും. അമ്മയുടെയും ചുറ്റുപാടുമുള്ളവരുടെയും ഭാവം ആ കുഞ്ഞിന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ചിലപ്പോൾ പലപ്പോഴും പുറത്തു വന്നു കഴിയുമ്പോൾ ഈ കുട്ടിയൊക്കെ ഇങ്ങനെ വളരെ റിബലായിട്ടും ദേഷ്യവും ഒക്കെ കാണിക്കുന്നത്. വയറ്റിൽ കിടക്കുമ്പോൾ വളരെ ശാന്തമായിട്ടും സാത്വികമായ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ജീവിതം നയിക്കണം എന്ന് പറയുന്നതാണ്. പുറത്ത് വന്നിട്ട് നാൽപ്പത് വർഷം ഈ കുഞ്ഞിനെ നന്നാക്കാൻ നടക്കുന്നതിന് ഭേദമല്ലേ പത്ത് മാസം ചെയ്യേണ്ടത് ചെയ്താൽ? ടെസ്റ്റ് ചെയ്ത് നോക്കൂ. ഇത് വലിയ റിസ്ക് എടുത്ത പരിപാടിയൊന്നുമല്ലല്ലോ. നമ്മൾ കിട്ടിയാൽ രക്ഷപ്പെട്ടു അല്ലേ? പിന്നെ നമുക്ക് കുറച്ച് മനസ്സമാധാനമായിട്ട് ഒരു റിമോട്ട് കൺട്രോൾ കയ്യിലിരുന്നാൽ മതി, കുഞ്ഞിനെ ആ രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ ചെറുതായിട്ട് കുഞ്ഞിൻ്റെ സ്കിൻ ഡെവലപ്പ് ചെയ്യും പഞ്ചേന്ദ്രിയങ്ങളിൽ. അതുകൊണ്ടാണ് പൊക്കിളിൽ തൊട്ടൊക്കെ ജപിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. കാരണം കുട്ടി എവിടെയാ കണക്ഷൻ?
പൊക്കിളുമായിട്ടാണ്. അപ്പൊ ആ തൊടുമ്പോൾ ആ കുഞ്ഞിന് ഫീല് കിട്ടും. നമ്മൾ ജപിക്കുമ്പോൾ ആ വൈബ്രേഷൻ കുഞ്ഞിന് കിട്ടും. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും കുഞ്ഞിന് ആ ടച്ച് വരില്ല. പൊക്കിളിൽ തൊട്ടുകൊണ്ട് ജപിക്കണമെന്ന് പറയും. ഇതുകൊണ്ടാണ് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉടൻ അന്നത്തെ ദിവസം തന്നെ നമ്മളൊരു നാമകരണം നടത്തും. പണ്ട് കാലത്തുണ്ടായിരുന്നു, ഇപ്പം അതില്ല. ആദ്യത്തെ ചടങ്ങ് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിനെ കഴുകുന്നതിന് മുമ്പ് അച്ഛൻ വാങ്ങി ആ കുഞ്ഞിൻ്റെ ചെവിയിൽ വേദോസി എന്ന് പറയുന്ന ഒരു നാമകരണം നടത്തും. വേദോസി എന്നാൽ നീ വേദമാകുന്നു എന്നാണ്. ഇത് മുസ്ലിംസിൻ്റെ ഇടയിലും ഉണ്ട്, എന്തോ കൽമ ചൊല്ലുന്നോ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അവർക്കും ഉണ്ട് ഈ ചടങ്ങ്. ഇത് ജനിച്ചാൽ ഉടനെ ഈ കുഞ്ഞിൻ്റെ ചെവിയിൽ ചെയ്യുന്ന എന്തുകൊണ്ടാണ്? കുഞ്ഞിൻ്റെ ചെവി ഡെവലപ്ഡ് ആണ്, കുഞ്ഞിനത് കേൾക്കും, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ടോ നമ്മൾ ആദ്യം ചെയ്യുന്ന ചടങ്ങ് നാമകരണമാണ്. പതിനൊന്നാം ദിവസം, പത്ത് ദിവസം വേറൊന്നും ചെയ്യാൻ പാടില്ല. കുഞ്ഞിന് മുലപ്പാലൊക്കെ കുടിച്ച് പ്രതിരോധ ശക്തി വരുന്നതിന് മുമ്പ് നാട്ടുകാരെ ഒന്നും വീട്ടിലേക്ക് കയറ്റരുത്. അതുകൊണ്ടാണ് പുലാവാലായ്മയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെയോ ഈ പത്ത് ദിവസത്തിന് കുഞ്ഞ് പൊക്കിൾ കൊടിയൊക്കെ വീണ് സ്വയം ശ്വാസം എടുക്കാൻ തുടങ്ങും പൂർണ്ണമായിട്ട്. അപ്പോഴാണ് ആ കുട്ടി ഒരു ഇൻഡിവിജ്വൽ ആകുന്നത്, വ്യക്തിയാവുന്നത്. നമുക്ക് പേരിടുമ്പോൾ നമ്മളൊരു വ്യക്തിയായിട്ട് മാറിയില്ലേ? ഇപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെ പേര് പറയുമ്പം അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലാവും അത് ഇന്നയാളാണ് അല്ലേ, സാവിത്രി അന്തർജനം ആ എന്ന് പറയുമ്പോൾ നമുക്കറിയാം. ആ പേരിടുമ്പോൾ നമുക്കൊരു വ്യക്തിത്വം വന്നു. നമ്മളുടെ ആ ഒരു വ്യക്തിത്വം പ്രകടമാക്കേണ്ടതുണ്ട്, വ്യക്തമാക്കേണ്ടത് കൊണ്ടാണ് വ്യക്തി എന്നുള്ള പേര് വന്നിരിക്കുന്നത് തന്നെ. അപ്പൊ ആ പേരെന്ത് ചെയ്യണം? സ്വന്തമായിട്ട് ശ്വാസം എടുത്തു കഴിയുമ്പോഴേ ആ കുട്ടി ഒരു ഇൻഡിവിജ്വലായിട്ട് വ്യക്തിയായിട്ട് മാറും. അതുകൊണ്ടാണ് പതിനൊന്നാം ദിവസം ഈ നാമകരണം വെച്ചിരിക്കുന്നത്. കാരണം കുഞ്ഞിന് കേൾക്കാം. എന്നാൽ ചോറൂണ് എപ്പോഴാണ് വെച്ചിരിക്കുന്നത്? ആറാം മാസം. എന്തുകൊണ്ടാ? മുമ്പ് പറഞ്ഞതുപോലെ ആചാര്യന്മാർ ചുമ്മാ ഏതെങ്കിലുമൊക്കെ ഓർഡറിൽ വെച്ചതല്ല. നാക്ക് പുളിയും രസവും ഒക്കെ തിരിച്ചറിയണമെങ്കിൽ ആറ് മാസം എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് സ്കൂളിൽ വിടുന്നത്. കാരണം കൊച്ചു സംസാരിക്കണ്ടേ, പിന്നെ സമയമെടുക്കുമല്ലോ ശരിക്കും നന്നായിട്ട് സംസാരിക്കാൻ. സംസാരിച്ചൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ സ്കൂളിൽ വിടുന്നത്. ഓരോ ചടങ്ങിനും അതിൻ്റെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയുള്ള കുട്ടി ഉണ്ടാകണം, കറുത്ത കുട്ടി ഉണ്ടാകണോ വെളുത്ത കുട്ടി ഉണ്ടാകണോ, ഇതൊക്കെ ഏത് ദിവസമാണ് വേണ്ടത് എന്നുണ്ട്. വെളുത്ത കുട്ടി ഉണ്ടാകണോ ആയുസ്സുള്ള കുട്ടി ഉണ്ടാകണോ, ഇതൊക്കെ വേദത്തിൽ പറയുന്നുണ്ട്. അറിവുള്ള കുട്ടി ഉണ്ടാകണോ, പെൺകുട്ടി വേണോ ആൺകുട്ടി വേണോ, ഇതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല ശിശു ഉണ്ടാകാനുള്ള ചടങ്ങുകൾ മുഴുവൻ അതിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പുംസവനം സീമന്തോ നയനോ ഒക്കെ ചെയ്യും. ആ സമയത്ത് പേരാലിൻമുട്ടിൻ്റെ ഈ പാലും ഒക്കെ ചേർത്ത് ഔഷധക്കൂട്ടുകൾ, നെയ്യ് നെയ്യ് നമുക്കറിയാം ബുദ്ധിയുടെ ഒരു പ്രധാനപ്പെട്ട ഇതാണ് അല്ലേ? ആ സമയത്ത് നമ്മൾ ഗർഭിണികളായിട്ടിരിക്കുമ്പോൾ നെയ്യ് സേവിക്കും ക്ഷേത്രത്തിൽ നിന്ന്. ഇതെല്ലാം വെറുതെ പറഞ്ഞിരിക്കുന്നതല്ല. പക്ഷേ മുമ്പ് പറഞ്ഞതുപോലെ എന്നാണോ ഇതെല്ലാം അബദ്ധജടിലമാണ് എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്, അന്ന് തൊട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് കുറച്ച് വിദ്യാഭ്യാസം ലഭിച്ചു കഴിയുമ്പോഴേക്കും ഒരു പ്ലസ് ടു ഡിഗ്രി അല്ലെങ്കിൽ ഇനി പി ജി ഒക്കെ എടുക്കുമ്പോഴേക്കും അവർക്കൊരു തോന്നൽ തോന്നാൻ തുടങ്ങും, നമ്മുടെ വീട്ടിലുള്ള അച്ഛനമ്മമാർക്ക് വിവരമില്ല, അവര് പത്താം ക്ലാസ്സും ഗുസ്തിയൊക്കെ ആണെന്ന് തോന്നും. പക്ഷേ ഞാൻ ഇരുപത്തിനാല് വർഷം അതും ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ മാനേജ്മെൻറ്റ് പോലെയുള്ള ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന ആളായിട്ടും ഞാൻ പറയുകയാണ്, എൻ്റെ ഈ വിദ്യാഭ്യാസം, എനിക്ക് രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷനുണ്ട്, പി എച്ച് ഡി ഒക്കെ ചെയ്യാണ്, പിന്നെ കുറേ ഡിഗ്രികളും ഉണ്ട്. ഇതൊന്നും വെറുതെ ഗമയ്ക്ക് വേണ്ടി പറയുമല്ല. ഇതൊക്കെ ഉണ്ടായിട്ടും എനിക്കിതുകൊണ്ടുള്ള പ്രയോജനം ജോലി കിട്ടി എന്നുള്ളതാണ്. കൃത്യമായിട്ട് ജോലി കിട്ടി, ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു പ്രശ്നവും ഒരു തിയറിയും സോൾവ് ചെയ്ത് തന്നിട്ടില്ല. ഇപ്പം ഞാൻ മാസ്ലോസ് നീഡ് ഹൈറാർക്കി തിയറി ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ മാസ്ലോസ് നീഡ് ഹൈറാർക്കി തിയറി എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ സോൾവ് ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ പ്രശ്നം വന്നപ്പോൾ അത് അച്ഛനമ്മമാരുടെ ഉപദേശങ്ങൾ, ഞാൻ വായിച്ച നല്ല ഗ്രന്ഥങ്ങൾ, ഗുരുക്കന്മാരുടെ വാക്കുകൾ. ഞാൻ സ്കൂളിൽ പഠിച്ച ഒരു പീരിയോഡിക്കൽ ടേബിളും ഫിസിക്സിൻ്റെ ഒരു ഫോർമുലയും സോൾവ് ചെയ്തിട്ടില്ല. അതിന് കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ സിലബസ് മാറിപ്പോയി. നമ്മുടെ സിലബസിലുള്ളത് സ്റ്റഡി ഫോർ ലൈഫാണ്. സ്റ്റഡി ഫോർ ലൈഫ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ ജോലി വേണം. അപ്പം ആ ജീവിതത്തിന് വേണ്ടിയുള്ള പഠനം, സ്റ്റഡി ഓഫ് ലൈഫ് ഇല്ല, ജീവിതത്തെ പറ്റിയുള്ള പഠനമില്ല. അതുകൊണ്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനം ആത്മഹത്യ ഹിന്ദുക്കളുടെ ഇടയിലും രണ്ട് ശതമാനം ക്രിസ്ത്യാനികളുടെ ഇടയിലും ഒരു ശതമാനം മുസ്ലിങ്ങളുടെ ഇടയിലും. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ എല്ലാം ആയെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ കുട്ടി ആത്മഹത്യ ചെയ്തില്ലേ? എന്തുകൊണ്ടാ? ഇത്ര മാത്രം ഒരു വിദ്യാഭ്യാസമുള്ള കുട്ടിക്ക് ജീവിതം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾ അച്ഛന് വിവരമില്ല എന്ന് പറയുമ്പം അതൊന്നും കേട്ടങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കരുത്. പത്തിരുപത് ഓണം അല്ലെങ്കിൽ മുപ്പത് ഓണം കൂടുതലുണ്ടത് പ്രത്യേകത തന്നെയാണ്. ഈ കുട്ടികൾക്ക് ശമ്പളം കിട്ടുന്നല്ലാതെ ജീവിതം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയില്ല. അത് നമ്മുടെ ഇതിഹാസങ്ങളും പുരാണങ്ങളും നമ്മളുടെ ആചാര്യന്മാരുമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്.